എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്ന് എൻ്റെ വീട്ടിൽ എത്ര പൂക്കളുണ്ടായിട്ടുണ്ടെന്നാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. വലിയ വീഡിയോ ഒന്നുമല്ല, വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പം എൻ്റെ ചക്കര പഞ്ചാര കൽക്കണ്ട കുട്ടികൾക്കൊക്കെ പൂക്കൾ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു വീഡിയോ പോലും എടുക്കാൻ സ്വൈരം തരാതെ കുറേ പേരെൻ്റെ പുറകെ കൂടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യത്തെ ഭക്ഷണം കഴിഞ്ഞു, എന്നിട്ടും എനിക്ക് സ്വൈരം തരാതെ എൻ്റെ പുറകെ കൂടിയവരാണ്. എന്താ ചെയ്യുക? ഈ ചെടിക്ക് നിങ്ങൾ എന്താ പറയുക? സൂര്യകാന്തി എന്നാണ് ഞാൻ പറയുക. സൂര്യകാന്തി അല്ല കേട്ടോ, മാങ്ങാനാറി, ചെണ്ടുമല്ലിയോ അങ്ങനെ എന്തൊക്കെയോ പറയും. പക്ഷെ വെറും തന്നെ വിത്ത് വീണ് മുളച്ചതാണ്. പക്ഷെ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ധാരാളം തുമ്പികളും വണ്ടുകളും ഒക്കെ തേൻ കുടിക്കാൻ വരും കേട്ടോ. നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. രാവിലെ സൂര്യപ്രകാശത്തിൽ നിൽക്കണ കാണുമ്പോൾ എന്ത് രസമാണെന്നറിയോ. ഒരു വളമോ അങ്ങനെ ഒന്നും വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതി, തന്നെ വീണ് മുളച്ചതാണ് കേട്ടോ. ഇത് പൂവല്ലെങ്കിലും ഈ ഇലച്ചെടി ഒരു പൂ പോലെ തോന്നും. എന്ത് ഭംഗിയല്ലേ. സൂര്യപ്രകാശം നല്ല മഞ്ഞ കളറായിട്ട് നിൽക്കണം. 10 മണി പൂക്കളൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ, വിരിയാൻ പോണേ ഉള്ളൂ. നല്ല വലിയ മൊട്ടുകളാണ്, വിരിയാനായിട്ട് അങ്ങനെ കാത്തു നിൽക്കുകയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അഡീനിയം പൂക്കൾ വേനൽക്കാലം ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ പൂക്കൾക്ക് ശേഷം ഇതൊക്കെ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേ ധാരാളം വിത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. പൂന്തോട്ടം മനോഹരമാക്കാൻ ഈ ഒരു സാധാരണ അടീനിയാണെങ്കിലും മതി കേട്ടോ. വില കൂടിയതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ധാരാളം മൊട്ടുകളൊക്കെ വരുന്നു. പിന്നെ കുറേ എണ്ണത്തിൽ പൂവുണ്ടായി ഇപ്പോൾ കഴിഞ്ഞിട്ട് ഞാൻ പ്രൂണിങ് ചെയ്ത് വെച്ചേക്കാണ്. അതിനിടയ്ക്ക് രണ്ടുപേരുടെ തല്ലുപിടുത്തം, എന്തിനാണെന്ന് അറിഞ്ഞൂടാ, വെറുതെ തല്ലുപിടിക്കുക. പിന്നെ നമ്മുടെ ചെത്തിപ്പൂക്കൾ, വേറെന്തോ പേരും കൂടി ഉണ്ടല്ലോ അല്ലേ. ഇത് ചെത്തി തന്നെയാണ്. ചെത്തി പോലത്തെ വേറെ പൂക്കളുണ്ടല്ലോ, അതും എൻ്റെ അടുത്തുണ്ട് 3-4-5 വെറൈറ്റികൾ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. പൂക്കളുണ്ടായി കഴിയുമ്പോൾ ഇതുപോലെ കമ്പുകൾ മുറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ മുട്ടുകളിങ്ങനെ ഉണ്ടായി വരും. ഇത് അതേപോലെ തന്നെ കുറച്ചും കൂടി റെഡ് കളറായിട്ട് നല്ല ചുവപ്പുള്ള കളറാണിത്. പേരെന്താണ് ഇത് കണ്ടോ, ഇതിൻ്റെ പേരെന്താണ്? ഇതിന് ചെത്തിക്ക് വേറെന്തൊരു പേരുണ്ട് അല്ലേ, പെട്ടെന്ന് മനസ്സിലേക്ക് വരണില്ല. നിറച്ച് മുട്ടാട്ടോ എല്ലാത്തിലും. നിറയെ മുട്ട. ഞാൻ വളങ്ങളും ഒക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇതാ വേറൊരു കളറ്, ഇതാ വേറൊരു കളറ്, ഇതാ നല്ല റെഡ്, ചെറുത്, ചെറിയ ഇലകളുള്ളത്. ഇതാ പിന്നെ ഇത് കണ്ടോ, നമ്മുടെ പണ്ടത്തെ പൂച്ചവാലൻ ചെടി, ഇതിൻ്റെ മിനിയേച്ചർ. പക്ഷേ ഇത് വള്ളി പോലെയാണ് കേട്ടോ വളരുക. ഇതിലും പൂക്കളുണ്ട്, നല്ല ഭംഗിയാണ്, വല്ലാത്ത കൗതുകം തോന്നുന്നു. കാരണം ഇത് പൂച്ചവാലല്ല, ഇത് കുഞ്ഞിപ്പൂച്ചയ്ക്കും കൂടി ഇതിലും വലിയ വാലാണല്ലേ.
നല്ല എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു സുന്ദരിച്ചെടി, മഞ്ഞ പൂക്കളുണ്ടാവണം, നിറയെ കായകളൊക്കെ ഉണ്ടാവും. പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈ ചെടിയിലും പൂക്കളുണ്ടാവും കണ്ടോ. ഇത് വിരിഞ്ഞിട്ടില്ല കേട്ടോ, വിരിയാറാവണേ ഉള്ളൂ. ഇതിൻ്റെ പേരും എനിക്ക് അറിഞ്ഞൂടാ, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് നമ്മുടെ ചാമ്പപ്പൂക്കൾ പോലെ റെഡ്, നല്ല ഭംഗിയാണ്, നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഞാൻ വേറെ കൊമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കി കൊടുത്തപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തു, കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. നമ്മുടെ നീലക്കൊടുവേലി, ഇത് മൈസൂർ ജമന്തി. ഇതിലിപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. നാടൻ മൈസൂർ ജമന്തിയാണ്, എപ്പോഴും ഇതിൽ പൂവുണ്ടാവും കേട്ടോ. ഇത് പിന്നെ നമ്മുടെ കൊങ്ങിണിച്ചെടി, ഇത് റെഡ്, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്, വല്ലാത്തൊരു കളറാണ്. ഇത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇതും അത് ചെത്തി പോലെ തന്നെ ഒരു പൂക്കളാണ്. ഇതിനും വേറെന്തോ പേരുണ്ട്. ഇതിൻ്റെ എന്താ പറയുക, പേരൊന്നും അങ്ങനെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരില്ല. ഇത് നമ്മുടെ അമ്പലവാസി, ശവന്നാറിപ്പൂവ്, വിൻക എന്ന് പറയുന്ന ചെടിയാണത്. നാടൻ വൈറ്റും ഉണ്ട്. ഇതുകൊണ്ട് വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. അതിൽ പൂക്കൾ ഇല്ല, അത് എവിടെ നിൽക്കണേന്ന്, പറമ്പിലെവിടെയാണ് നിൽക്കണത്. നേരത്തെ കണ്ട ചാമ്പപ്പൂ പോലത്തെ മഞ്ഞയാണ്, ഇതിൽ പൂക്കൾ ഉണ്ടായിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്ന് വിരിഞ്ഞ പൂക്കൾ. അപ്പം നിങ്ങൾ എൻ്റെ പൂക്കളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. എന്നും വലിയ വീഡിയോ നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കണില്ല കേട്ടോ. എൻ്റെ കൂട്ടുകാരോടൊപ്പം ഞാനും നിങ്ങളോട് ടാറ്റ പറയുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റ.